ഹാ ഹായ് ഹായ് കൊടുക്കും മുത്തശ്ശി.
ഹായ്. ഇന്നലെ കാറ്റിനെ കിണറിന്റെ അവിടേക്ക് വീണതായി ഓലപ്പട്ട.
ആ.
അപ്പൊ അത് കൊണ്ടുപോയി വിചാരിച്ചിട്ടാണ്.
ഓക്കെ. അപ്പം നമുക്കിന്ന് മുരിങ്ങ കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഭയങ്കര വെയിലിട്ടോ, അതുകൊണ്ട് എനിക്ക് കണ്ണ് നോക്കാൻ പറ്റുന്നില്ല. ദാ അമ്മ ദാ പോണു.
മുരിങ്ങയുടെ ഇല നോക്കാം.
അതെ,
ആ
പുറത്തേക്ക് വീണു അല്ലേ?
ആ.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ.
അതെ.
ഇവിടുന്നാ പറിക്കണേ അതോ മറ്റേ ഇപ്പുറ ബാക്കുന്നാ?
ഇപ്പൊ രണ്ട് മൂന്ന് കായടാ. അച്ഛൻ പറഞ്ഞിരുന്നു മൂന്നെണ്ണം ഉണ്ട് പൊട്ടിക്കാനായി, പക്ഷെ വണ്ണം വെച്ചിട്ടില്ല.
ചെറിയ കായാണ് അല്ലേ?
ചെറുതാ.
അതിന് അവ നല്ല തന്നെയല്ലേ?
അത് ഒന്നുകൂടെ വലുതാവേ, എന്നാലല്ലേ നമുക്ക്
ആ അതെ.
കഴിക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഇതുണ്ടാവും.
ഉം.
പിന്നെ ഇല്ല.
ഇലയൊക്കെ കുറവാണ് മുത്തശ്ശിയെ, ഇലയൊക്കെ കുറവാണ്.
കുറവാ.
ഇതിപ്പോ എങ്ങനെ ഇപ്പൊ ഇതൊന്ന് ഇപ്പൊ എടുക്കുക ഇപ്പൊ?
ഞാൻ നോക്കട്ടെ.
ഞാൻ അപ്പുറത്ത് കൂടെ പോയി.
ഇവിടെ ചേനയൊക്കെ പൂവിട്ടണു അല്ലേ?
ഇവിടെ അല്ലേ?
പൂവിടല്ലേ, ഇല ഇട്ടണോ? ഈ മഴക്കാലമായി കഴിഞ്ഞാൽ കർക്കിടകത്തിനൊക്കെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കുമ്പോഴൊക്കെ അല്ലേ ചേനയില ഉപ്പേരി. ഒരു നേരത്തേക്കൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് അല്ലേ മുത്തശ്ശി?
ഈ തോട്ടിയോണ്ട് താത്തിയാ കിട്ടും.
കിട്ടുമായിരുന്നു, പക്ഷെ നമുക്കിപ്പോൾ അത് ഇത്ര.
അതിന് പിന്നെ ഒരു ദിവസം എടുക്കാം.
ആ, എന്നിട്ട് എന്തിനാ മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങണത്?
അവിടെ ഉള്ളത്.
ഓക്കേ. അങ്ങനെ നമ്മളെ അടുപ്പിൻ്റെ സൈഡിലേ, ഇവിടെ ബാക്ക് സൈഡിലേക്ക് എണ്ണ കാച്ചാൻ വേണ്ടി കഞ്ഞുണ്ണിയൊക്കെ ഇതാ നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
അത് കണ്ടു.
യെസ്, ദാ കഞ്ഞുണ്ണി
ഒരു 5 ലിറ്റർ വെളിച്ചെണ്ണയ്ക്കുള്ള കഞ്ഞുണ്ണിയായില്ലേ? അപ്പൊ അത് അവിടെയുണ്ട്, അവിടെയുണ്ട്.
ആയി. അതെ, അവിടെയുണ്ട്.
അപ്പൊ അത് എന്നാ
നമ്മൾ കഞ്ഞുണ്ണി കാത്തുനിൽക്കുകയായിരുന്നു എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടല്ലേ.
അത് എന്നാന്ന് പറഞ്ഞ തീരുമാനമാക്കിയാൽ മതി എല്ലാവരും. അപ്പോൾ നമുക്കിത് പറിച്ചാ.
ആ, നാളെ എന്നാ ഉണ്ടാക്കാം.
ആ ആയിക്കോട്ടെ, വെളിച്ചെണ്ണ.
നമുക്ക് നീലയമരി കുറച്ചേ ഫാർമസിയിൽ നിന്ന് കൊണ്ടുവരാം.
ആ.
അന്ന് വൈകുന്നേരം നമ്മൾ പോണ്ടല്ലോ.
ആ, അപ്പം നമുക്ക് ഫാർമസിയിൽ നിന്ന് നീലയമരി വാങ്ങിക്കാം, ഫ്രഷ് തന്നെ കിട്ടുമല്ലോ.
ആ ആ.
അപ്പൊ ഇവരിതാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ
ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയായിരുന്നു.
സംസാരിച്ചിട്ടേ മുരിങ്ങയില നന്നാക്കുകയാണ്, മുരിങ്ങയില കൂട്ടാൻ ഉണ്ടാക്കാൻ അല്ലേ മുത്തശ്ശി?
അതെ.
ആ, ഇന്ന് കുട്ടികളൊന്നും വിളിച്ചില്ലല്ലോ.
ആ, അന്ന് വിളിച്ചിട്ടില്ല. എന്താ വിളിക്കാത്തത്?
അതെ,
കുഞ്ഞാവ അല്ലെ, കുഞ്ഞാവ വീഡിയോ കോളിൽ വരുന്ന ആളാണ്.
അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇപ്പൊ ലൈവായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ.
വിളിച്ചെടുക്കുമെന്നൊന്നും അറിയില്ല, കാരണം എവിടെയെന്ന് അറിയില്ല, അവരവിടെ തിരക്കിലാണോന്നറിയില്ലല്ലോ.
ഉറങ്ങിയിട്ടുണ്ടാവും. അതെ.
ചിലപ്പോ ഊണ് കഴിക്കായിണ്ടാവും.
അതെ.
ഒരു മണിയായില്ലേ?
ആ, കഞ്ഞി വെച്ച.
കഞ്ഞി ഉച്ച, ഇന്നലെ കഞ്ഞി ഉച്ചല്ലേ?
ആ ആ, അതെ, ഞാൻ കഞ്ഞി വെച്ചാ അമ്മച്ചിട്ടെ.
പാവം തന്നെ അല്ലേ?
നല്ല മഴക്കാറുണ്ടല്ലേ മുത്തശ്ശി?
നല്ല മഴക്കാറുണ്ട്.
നല്ല മഴക്കാറുണ്ട്.
മറ്റു ഉച്ചയ്ക്ക് ശേഷമല്ലേ തുടങ്ങാറ്. ഇന്നിപ്പോ നേരത്തെ
അതെ.
ഇന്ന് രാവിലെ തന്നെ ഉണ്ട്.
തന്നെ. ഇത് മഴക്കാലം വരികയല്ലേ, സ്കൂള് തുറക്കുമ്പോഴാണ് കുട്ടികളെ.
ആ,
സ്കൂൾ തുറന്നാൽ മഴ പെയ്യും ഉറപ്പാ.
ആകെ പെടുക. അതെ, നമ്മള് ഇവിടെ എടുത്തോർത്ത് തൊഴുതു, ഇനി തിരുമാന്താകുന്ന് തൊഴാൻ പോവുകയാണല്ലേ?
അതെ. ഇനി നമ്മള് അതെ.
അതെ
പിന്നെ മുത്തശ്ശി പിന്നെ പെരുന്തണ്ണ പോണ്ട ആവശ്യമുണ്ട്.
അതെ.
അതെ,
മഴക്കാറ് നല്ല ഉണ്ട് കേട്ടോ, മൂടി പിടിച്ചൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ അമ്പലത്തിലെത്തിയിട്ട് കാണിക്കാം.
ഇന്നലെയൊക്കെ അതെ, ഇന്നലെയൊക്കെ വൈകുന്നേരം പെയ്തേ, ഇന്നിപ്പോ രാവിലെ തന്നെ തുടങ്ങി.
അതെ, ഇന്നലെ പിന്നെ ഇടിയുണ്ടായല്ലോ.
ആ,
ഇന്നും ഉണ്ടാവും അമ്മ, പേടിക്കണ്ട വൈകുന്നേരം.
ഞാനും മുത്തശ്ശിയും ഇന്ന് ഞങ്ങള് മാച്ചല്ല, അമ്മയും മുത്തശ്ശിയാണ് ഇന്ന് മാച്ച്.
അതെ, ഇന്ന് ഞാനും മുത്തശ്ശി മാച്ച്.
അതെ,
അമ്മുന് ഇതേപോലെ ഇടായിരുന്നു.
ഇടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി പെട്ടെന്ന് ധൃതിയിലേ.
അതെ. നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് മാച്ച് നോക്കിയത്, അതാണ് പ്രശ്നമായത് അല്ലേ?
ആ, അതെ അതെ അതെ.
ഇന്നലെ തീരുമാനിച്ചു വെച്ചില്ല.
ഓട്ടോ വരുന്നുണ്ട് തോന്നുന്നു. എന്തായാലും ഓട്ടോയിൽ കേറാനേ, എന്നിട്ട് അവിടെ എത്തിയിട്ട് കാണിക്കാം.
അതെ അതെ.
ഇത് നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ അവിടുന്ന് കണ്ട ഒരു ചേച്ചിയാണ് കേട്ടോ. പാലക്കാടുള്ളവരാണ്, കല്യാണത്തിന് വന്നതാണ് തിരുമാന്ധാംകുന്നിൽ. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മളോട് ഭയങ്കരമായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉള്ള എത്രയോ പരിചയമുള്ള പോലത്തെയൊക്കെ സംസാരമായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു അമ്മയായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായി ഞങ്ങൾക്ക്. എന്നെയൊക്കെ സ്വന്തം മോളെ പോലെ അമ്മു എന്നൊക്കെ പറഞ്ഞ് എത്രയോ നാളുള്ള പരിചയം പോലെ. നമ്മൾ കുറേ കുറേ സബ്സ്ക്രൈബേഴ്സിനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് മുത്തശ്ശിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ചേച്ചിയൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു, കുറേ നേരം സംസാരിച്ചു. അവർ വീട്ടിലേക്കൊക്കെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പാലക്കാടാണ് വീടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. സ്വന്തം വീട്ടിലെ ആൾക്കാരെ പോലെയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ല, അതൊന്നും എവിടെയും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്നേഹമൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ അപ്പഴാ ആലോചിച്ച, ഞാൻ ഗണപതിന്റെ അവിടെ തൊഴുതില്ല.
അതെ,
ആ, എന്നാ തൊഴുതോളൂ.
ഞാൻ തൊഴുതിട്ട് വരട്ടെന്നാ.
ആ ആ.
അങ്ങനെ കിട്ടും.
തൊഴൽ കഴിഞ്ഞു, ഗണപതിയെ തൊഴൽ കഴിഞ്ഞു.
പ്രസാദം തന്നു.
അങ്ങനെ ഇത് മുത്തശ്ശി അറിയാതെ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. മുത്തശ്ശിയുടെ അടുത്ത് മുത്തശ്ശിയുടെ 2-3 സബ്സ്ക്രൈബർ കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. കുറേ പേര് അകത്തുനിന്ന് കണ്ടിട്ട് സംസാരിച്ചു, അപ്പുറേ കുറേ സൈഡിൽ നിന്നൊക്കെ മാറിയിട്ടൊക്കെ സംസാരിച്ചു. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നെ ഞാനും അമ്മയൊക്കെ ഇങ്ങനെ മാറി ഒന്ന് ഫ്രീ ആയിട്ട് അവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ ഈ മുത്തശ്ശിയുടെ മുന്നിൽ ഇങ്ങനെ കൂട്ടം കൂടി ആൾക്കാർ നിൽക്കണ്ടല്ലോ എന്ന് വെച്ചപ്പോൾ ഈ കുട്ടികളൊക്കെ വന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ.
മറ്റത്തൊക്കെ പഠിച്ചിട്ടുണ്ടോ കയ്യുമ്മ തൊടാനും തോളത്ത് തട്ടാനും.
അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി അവരോടൊക്കെ വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നടന്നിങ്ങനെ വരികയാണ്. ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമതലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം.
മുത്തശ്ശി കുട്ടികളെയൊക്കെ കണ്ടുവോ?
ആ കുട്ടികളെ കണ്ട അതുല്യ, പിന്നെ ശ്രീലക്ഷ്മിയോ അങ്ങനെ രണ്ടുപേര് പറഞ്ഞു.
കുറച്ച് കുട്ടി. ആ അതെ.
ഒരാൾ 8-ല് ഒരാൾ 7-ല്.
ആ ഇവിടെ തന്നെ വീട് അല്ല?
അപ്പോൾ അവർ കല്യാണത്തിന് വന്നതാണേ, മാങ്കുറിശ്ശി അവിടുന്ന് വരികയാണ് പറഞ്ഞു.
ആ അതെ അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു,
പിന്നെ നമ്മളെ അമ്പലത്തിൽ ഇതാ തിരുമാന്താംകുന്ന് അമ്പലത്തില് കല്യാണം ഉണ്ട് കണ്ടോ.
അതെ.
അപ്പോൾ കല്യാണത്തിന് വന്നതാണ്, അവിടെ അടുത്ത വീട്ടിലെ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്
മാലയിടൽ ചടങ്ങാണ് ഇപ്പോ.
ആ ആ ആ ആ അതെ അതെ അതെ.
ഫോട്ടോ എടുത്തല്ലോ അയാൾ ആദ്യമേ.
ആ
ആ അപ്പോൾ അവരൊപ്പം വന്നതാത്രേ കുട്ടികളെ, അവരെ റിലേഷനിൽ തന്നെയാണ്.
അതെ. പ്രസാദം കിട്ടിയോ?
പ്രസാദം കിട്ടിയതാ.
രക്തപുഷ്പാഞ്ജലിയാ?
ആ ആ
ആ ഇതൊന്നും അവിടെ ഇത്തിരി കഴിക്കാല്ലേ?
ആ
അല്ലേ ഇപ്പൊ ഇതിലൊക്കെ ആവും. ചന്ദനം തൊടാം, കുങ്കുമം, ചാന്താട്ടം.
രക്തചന്ദനം.
ഇങ്ങനെ.
അമ്മ ഗംഭീരമായി തൊട്ടച്ചണ്ണു. അവര് തുളസിപ്പൂ എടുക്കാം. എന്നാ പോവാല്ലേ?
അതെ പോവാ. മാക്ക് എന്റെ ചെരുപ്പ് വേണ്ടി വന്നു.
ചെരുപ്പല്ലേ?
ആ
അമ്മുന്റെ ചെരുപ്പ് നായ കടിച്ചു അല്ലേ?
അമ്മൂനല്ല ഭംഗിയുണ്ട് ഇതിട്ടിട്ട്.
അമ്മുന്റെ ചെരുപ്പ് നായ കടിച്ചു.
ഈ നായനെന്താ ചെയ്യണറിയോ?
അപ്പൊ നായ ശല്യം തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ അമ്മേ.
ബ്ലഡി ഫുൾ നായ.
അല്ല, അത് ഒരിടയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
മഴയായിട്ടേ.
ഇപ്പൊ ഒന്ന് കുറഞ്ഞു, അതിന്റെ ഇടയിൽ ഒന്ന് കുറഞ്ഞു.
ആ മഴയായിട്ട് ഇപ്പൊ ആദ്യം തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ആദ്യം തുടങ്ങുന്നുണ്ട്.
നമ്മള് പാടത്തു കൂടെ പോവാന്നാ ഉദ്ദേശിച്ചത്, പക്ഷെ ആകെ പ്ലാനൊക്കെ ചീറ്റിപ്പോയി.
അതെ അതെ, ഇപ്പൊ മഴ തുടങ്ങി.
ഇപ്പൊ മഴ പെയ്തു, ഇതാ മഴ പെയ്തോണ്ടിരിക്കയാണ് ഇപ്പൊ.
അപ്പൊ നമ്മള് ഓട്ടോയില് പോവാ.
അതെ, അപ്പൊ ഫോൺ ഓഫ് ചെയ്യാണ് മഴ.
ആരും കൊട എടുത്തിട്ടില്ല.
അതെ, ഒക്കെ നല്ല കുട്ടികളാ. ഹായ്. അപ്പൊ നമ്മളെല്ലാരും ഇവിടെ ഓങ്കാറിൽ ഫുഡ് കഴിക്കാൻ വന്നതാണല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് മുത്തശ്ശി എല്ലാരും ഇങ്ങനെ നോക്കാണല്ലോ.
പക്ഷെ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ്.
മുത്തശ്ശി ആദ്യമായിട്ടാ വരുന്നത്.
അതെ അതെ.
ഞാനും അതിവിടെ ആദ്യമായിട്ടാ വരുന്നത്. കുട്ടു വന്നിട്ടുണ്ട് അല്ലേ?
ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ
ഇത്
കുട്ടു വന്നിട്ടുണ്ട്.
മുമ്പേ മൂന്നാലട്ടം വന്നിട്ടുണ്ട്.
ഇടയ്ക്കൊക്കെ വന്ന്
കുട്ടുന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ചില്ല് ചെയ്യാൻ വന്നിട്ടുണ്ട് അത്ര.
അതെ അതെ.
അച്ഛനും ആദ്യമായിട്ടാണ്.
ആ അച്ഛാ ആദ്യമായിട്ടാ?
അമ്മു അതെ.
അതെ, ഞാനും അതെ.
അതെ.
അതെ, ഇത് നമ്മളുടെ ഈ ഒരു പാലക്കാട് മറ്റേ ആ സിഗ്നൽ അല്ലേ, ബൈപ്പാസിന്റെ ഒരു സിഗ്നൽ തന്നെയാണ്.
ഊട്ടിക്ക് പോണ റൂട്ട്.
അതെ. അപ്പൊ നമ്മളിന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനിങ്ങിലാണ് വന്നിരിക്കുന്നത്.
അതെ.
എന്താവുന്നൊന്നും അറിയില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
അതെ.
അത് എന്തൊക്കെയാന്നുള്ളതൊക്കെ കാണിക്കാല്ലേ മുത്തശ്ശി?
അതെ
അപ്പൊ നമ്മൾ ആള് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഓർഡർ എടുക്കാൻ.
അതെ
ഓർഡർ എന്തൊക്കെയാ എടുക്കണം എന്നുള്ളതൊക്കെ കാണിക്കാം.
അതെ.
നോക്കണേ.
കഴിച്ചു തുടങ്ങിക്കോളൂ.
എല്ലാരും ആയിക്കോ കഴിക്കോ.
ഇത് കഴിക്കേ, എനിക്ക് കഴിച്ചോ.
കഴിച്ചോ?
തൊപ്പിയായിട്ട് കൊണ്ടുവന്നതായിരുന്നു.
ആ.
മുത്തശ്ശി ഇങ്ങനെ അടിച്ച് പപ്പരാസിയാക്കി. ഇതാ.
അതെ, തൊപ്പി ഉഷാറാക്കി.
അതെ.
അപ്പൊ എന്റെ മസാല കിട്ടിയമ്മോ?
ആ
ഞാൻ കഴിക്കാന മസാല.
ഓക്കെ, കഴിച്ചോളൂ. അച്ഛന്താ വികാരനാന പാട്ട് പാടിയിരിക്കണതാ.
അച്ഛൻ വെയിറ്റിങ്ങിലാ.
അതെ.
അങ്ങനെ എല്ലാവരും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഹോട്ടലിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് മുത്തശ്ശിയോടൊന്ന് ചിരിക്കാൻ പറഞ്ഞാണ്. മുത്തശ്ശി ചിരിച്ചു നിൽക്കൂ ചിരിച്ചു നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി ചിരിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി. മഴ ഉണ്ടായില്ല കേട്ടോ, എന്തോ ഭാഗ്യം, മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടുന്ന് പോയി.